അല്ല, നീ ഇതാർക്കാണ് ഈ ചായ കൊണ്ട് പോകുന്നത്? അത് ഇക്കാക്ക് രാവിലത്തെ ചായ കൊണ്ട് കൊടുത്തില്ല, അത് കൊണ്ട് കൊടുക്കാൻ പോവാ ഞാൻ. നീ അവിടെ നിന്നെ ഒന്ന്. അതെ, ഇനി മുതല് അവന്റെ കാര്യങ്ങൾ നീ നോക്കണ്ട. അവന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവന്റെ ഭാര്യയുണ്ട്, അവളിരുന്ന് നോക്കിക്കോളും. നീ ഒരുപാട് ഇനി ബുദ്ധിമുട്ടണ്ട. ഇത്ര നാളെ നീ ബുദ്ധിമുട്ടിയില്ലേ, ഇനി നീ ബുദ്ധിമുട്ടണ്ട. ഇനി അവളെ അങ്ങ് ഏൽപ്പിച്ചാൽ മതി. അവളെ ഇനി എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. ഇനി ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, കേട്ടല്ലോ? രാവിലെ ചായയും കൊണ്ട് പോയിരിക്കും. ഇങ്ങോട്ട് ചായ. ആ, നീ വാ മോളെ. വേണ്ടേ, അവനിക്ക് ചായ കൊണ്ട് കൊടുക്കേ. അവന് എണീറ്റ ഉടനെ ഒരു ചായ കുടിക്കണം. ഇനി മുതൽ നീ വേണം അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അത് മറ്റുള്ളവരെ ആരും നീ ഏർപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്നാ മോളി ചായ കൊണ്ട് കൊടുക്ക്. ഞാനും ഭാര്യയല്ലേ, ഞാനും ചായ കൊണ്ട് കൊടുത്തല്ല എന്താണ് കുഴപ്പം? ഓ ഭാര്യ, എന്ത് ഭാര്യ? ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റാത്തവളാണോ നീ ഭാര്യ? അങ്ങനെയാണെങ്കിൽ അവനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നല്ലോ. വെറുതെ രാവിലെ എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ അടുക്കള വല്ല ജോലിയുണ്ടെങ്കിൽ പോയി ചെയ്യ്, ചെല്ല്. ഒരു ഭാര്യ ഇറങ്ങിയിരിക്കുന്നു. ഓ, വിശേഷം പറയാനായിട്ട് വന്നിരിക്കുന്നു. ചായ.
നല്ല ചായ. താൻ രാവിലെ കയറി ചായയൊക്കെ ഇട്ടു അല്ലേ? സൂപ്പർ.
ഇത് ഞാനിട്ട ചായയല്ല, നിങ്ങളുടെ ആദ്യത്തെ ഭാര്യ ഇട്ട ചായയാണ്. പിന്നെ എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എത്ര വേണമെങ്കിലും ചോദിച്ചോ, ഒരു കാര്യമാക്കുന്നതിനാ 100 കാര്യങ്ങൾ എനിക്ക് ചോദിക്കാം. എന്താണ് കാര്യം?
അല്ല, വേറൊന്നുമല്ല, നിങ്ങളുടെ ആദ്യത്തെ ഭാര്യ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? അവരവരുടെ വീട്ടിൽ പറഞ്ഞു വിട്ടാ പോരെ? വെറുതെ ഇവിടെ നിന്ന് എനിക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അവരവരുടെ വീട്ടിൽ പറഞ്ഞു വിട്ടാ പോരെ? ഇവിടെ എന്തിനാ വെറുതെ ഇങ്ങനെ?
ആ, അത് അങ്ങനെ അവളങ്ങനെ ഇവിടെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. എനിക്കിപ്പോ അവിടുത്തെ പഴയതുപോലെ സ്നേഹമൊന്നുമില്ല. എനിക്കിപ്പോ അവളോട് വലിയ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എനിക്ക് അവക്ക് ആരുമില്ലാത്തതാ. ഉമ്മായോ വാപ്പായോ സഹോദരങ്ങളോ അങ്ങനെ ആരുമില്ല. അവളെ കല്യാണം കഴിപ്പിച്ചൊക്കെ വിട്ടത് അവിടെ മാമായ കണ്ട. അവിടെ അവൾക്ക് വല്ല സ്വസ്ഥതയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ അവളെ അങ്ങനെ ഇറക്കി വിടുമ്പോൾ ശരിയല്ലല്ലോ. എന്തൊക്കെയായാലും എന്റെ മുൻ ഭാര്യ അല്ലായിരുന്നോ? അവള് സ്വയം അവൾക്ക് ഇറങ്ങി പോകുമ്പോൾ അവൾ ഇറങ്ങി പോട്ടെ. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത്. അതുമല്ല, എനിക്ക് അടുക്കളയിലൊരു സഹായത്തിന് ഒരാളാകും. ഞാനിപ്പോൾ അവിടുത്തെ മുഖത്ത് നോക്കി മിണ്ടാറ് പോലുമില്ല. എനിക്കിപ്പോൾ അവളോട് വലിയ സ്നേഹമൊന്നുമില്ല, സഹതാപം മാത്രമേ ഉള്ളൂ എനിക്ക്. ഉം.
ഓഹ്, എന്തോ ഒരു വേദന കാലിന്. നീ ആ ജോലിയൊക്കെ ഒന്ന് കുറച്ചേരത്തേക്ക് മാറ്റി വെച്ചേ, ഇത് പിന്നെ ചെയ്യാം. എന്റെ കാലിവിടെ താഴെ കുത്താൻ വയ്യ. ആ കല്യാണത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതാന്ന് തോന്നുന്നു. ഇപ്പൊ കാല് താഴെ കുത്താൻ വയ്യ. നീ അങ്ങോട്ട് വന്നിട്ട് എന്റെ കാലിൽ ആ തൈലം ഒന്ന് തേച്ച് ഒന്ന് ചൂടൊന്ന് പിടിപ്പിച്ചാ, എന്നാലേ ഈ വേദനയ്ക്ക് ഒരു ഇത് ആശ്വാസം കിട്ടത്തുള്ളൂ. ജോലിയൊക്കെ പിന്നെ ചെയ്യാം, പിന്നെ ആണെങ്കിലും ചെയ്യാമല്ലോ. വാ ഇങ്ങോട്ട്. അതേ, ഇപ്പൊ ഞാനല്ലല്ലോ നിങ്ങളുടെ മരുമോള്. ഇപ്പൊ ഒരു പുതിയൊരു മരുമോള് വന്നിട്ടില്ലേ, അവളെ കൊണ്ട് കാലൊക്കെ പിന്നെ തടയിക്കോ തൈലം തേപ്പിക്കോ ഒക്കെ ചെയ്യും. ഞാനാരിപ്പോ ഇവിടുത്തെ? ഞാനിവിടുത്തെ ആരുമല്ലല്ലോ, ഞാനിവിടുത്തെ അടുക്കളക്കാരിയല്ലേ. അടുക്കളക്കാരിയെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല. ചെന്ന് അവളോടൊന്ന് പറ കാല് തടകിത്തരാൻ. ആഹാ, അവളെ കൊണ്ട് കാലൊക്കെ തടയിക്കാനും തൈലം തേപ്പിക്കാനൊന്നും അല്ല അവൻ എന്റെ മൊവ്വ അവളെ കെട്ടിക്കൊണ്ട് വന്നത്. ഓ, നിന്നെ പോലെ ആണോടി അവള്? അവളെല്ലാം തികഞ്ഞൊരു മരുമകളാണ്. ഞാൻ മനസ്സിൽ കണ്ടതുപോലത്തെ ഒരു മരുമകളാണ് എനിക്ക് ഇപ്പൊ കിട്ടിയത്. ഹാ, നിന്നെ പോലെ അല്ലല്ലോ. അല്ലെങ്കിലും തന്നെ എന്റെ മോനിക്കുണ്ട് നിന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ലടി. അല്ലെങ്കിൽ ഞാനിന്ന് നാക്ക് വളച്ച ഉടനെ അവൻ പിന്നെ പെണ്ണ് കെട്ടാൻ നിന്നേനെ. അവനിക്ക് മതിയായി നിന്നെ. കാരണം ഒരു കുഞ്ഞിനെ പ്രസവിക്കാത്ത ഒരു പെണ്ണിനെ എന്തെടുക്കാനാണ് അവനിക്ക്? അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ ഉടനെ അവൻ പെണ്ണ് കെട്ടാൻ തയ്യാറാകത്തില്ലല്ലോ. നിന്നെ അത്രയ്ക്ക് സ്നേഹമായിരുന്നെങ്കിൽ അവൻ പെണ്ണ് കെട്ടത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലായിക്കൂടെ? ബോധം വേണ്ടേ? അല്ലെങ്കിൽ ഇപ്പോഴാണ് എന്റെ മോന് സന്തോഷമായിട്ടിരിക്കുന്ന മുഖം ഞാൻ കാണുന്നത് തന്നെ. നിന്നെ കല്യാണം കഴിച്ച നാളും എന്റെ മുഖത്ത് ഒരു പ്രകാശം പോലും ഇല്ലായിരുന്നു. ഒരു സന്തോഷം ഞാൻ കണ്ടിട്ടില്ല നിന്നെ കെട്ടിയ നാളും മുതൽ. ഇപ്പൊ നീ അവന്റെ മുഖത്ത് നോക്കിക്കേ, ഹേ, എന്ത് നല്ല ഒരു പ്രകാശമാണ് എന്റെ മോനിക്ക്. ഇപ്പോഴാണ് എന്റെ മോനിക്ക് സന്തോഷമുള്ള ഒരു ജീവിതം കിട്ടിയത് എനിക്ക് ഇപ്പൊ മനസ്സിലായി. നീ ഒന്ന് പോയി തരാവോ? എന്റെ മോൻ എങ്ങനെയൊക്കെ ജീവിച്ചോട്ടെ. അവന്റെ മേലെ അവന്റെ ജീവിതത്തിൽ നീ കണ്ണിടല്ലേ? നീ അതിനു വേണ്ടിയിട്ടാണോ നീ ഇവിടെ നിൽക്കുന്നത്? നീ ഒന്ന് സ്വയം ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നിരിക്കും ഞാനും അവനും കൂടെ. നാട്ടുകാർ പറയരുതല്ലോ നിന്നെ ഇവിടുന്ന് തല്ലിയിറക്കി വിട്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് പറഞ്ഞ് ഞങ്ങൾ വിടാത്തത്. നീ ഒന്ന് സ്വയം ഒന്ന് ഒഴിഞ്ഞു പോയായിരുന്നെങ്കിൽ അത്രയും ഞങ്ങൾക്ക് സമാധാനമായില്ല. അല്ലാതെ ഇനി നീ അവന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റുമോ നിന്റെ പൊന്നുമോൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അതിനി നടക്കത്തുമില്ല. നിനക്ക് ഭാര്യയുള്ള സ്ഥാനം അവനെ ഒഴിഞ്ഞു മാറ്റി വെച്ചു. ഇനി അവന്റെ ഭാര്യയും അവന്റെ കുടുംബവും ജീവിതവും ഒക്കെ ഇനി അവളിൽ നിന്നിട്ടാണ്. അല്ലാതെ ഇവിടെ നിന്നിട്ടും ഒരു കാര്യമില്ല. നീ ഇവിടെ നിന്ന് ഇതൊക്കെ ഞാൻ ചെയ്യിപ്പിക്കും. പോയി കിട്ടിയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു, അത്രേ ഉള്ളൂ. ഞാൻ പൊക്കോളാം. ഇനി ഞാൻ കാരണം നിങ്ങളുടെ മോന്റെ ദാമ്പത്യ ജീവൻ തകർന്നു പോകുന്ന, അല്ലെങ്കിൽ ഞാൻ പോകാൻ തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ എനിക്ക് ഈ വീട്ടിനകത്ത് സ്വസ്ഥതയും സമാധാനം എനിക്ക് തന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞ നാളും മുതൽ നിങ്ങൾ തുടങ്ങിയതാണ് എന്നെ ഈ ദ്രോഹിക്കാനൊക്കെ. അന്നൊക്കെ പിന്നെ ഞാൻ സഹിച്ചത് എന്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ്, എന്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ പതുക്കെ പതുക്കെ മാറിക്കോളും എന്നൊക്കെ ഞാൻ വെറുതെ കരുതി. പക്ഷെ അത് എന്റെ തോന്നൽ മാത്രമായിരുന്നു അത്.
ഒരു കുഞ്ഞുണ്ടാകാത്തതിന് പേരിലാണ് നിങ്ങൾ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത്. ഒരായിരം വട്ടം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്കോ എന്റെ ഭർത്താവിനോ ഒരു കുഴപ്പമില്ല, ഒരു എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന്. പക്ഷെ നിങ്ങൾക്ക് കാത്തിരിക്കാനോ, നിങ്ങൾക്ക് അതല്ലായിരുന്നു പ്രശ്നം, ഒരു കുഞ്ഞിന്റെ പേരിലല്ല. അതെനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടുന്ന് പോകണം. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ മനസ്സിൽ കണ്ടൊരു മരുമകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നേ. അത് ഞാൻ ഇവിടുന്ന് പോകണമായിരുന്നു. അതിനുള്ള ഒരു തീരുമാനത്തിൽ കൂടിയായിരുന്നു കുഞ്ഞിന്റെ പേര്. പിന്നെ എന്റെ ഭർത്താവിനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും എന്റെ ഭർത്താവിന്റെ സമ്മതത്തോടെ തന്നെയാണ് കല്യാണം കഴിച്ചതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എല്ലാം ഉമ്മാക്ക് വേണ്ടിയിട്ടാണെന്നും ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ആദ്യം സമാധാനിപ്പിച്ചു. ഞാൻ സമാധാനപ്പെട്ടു, ഒരു കുഞ്ഞിനെ എനിക്കും താലോലിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പം എന്റെ ഭർത്താവിന് എന്റെ മുഖത്ത് നോക്കാൻ പോലും വയ്യ, ഒന്ന് പുഞ്ചിരിക്കാൻ പോലും. ഞാനെന്തോ ഒരു ഒരു എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഒരു ബാധ്യതയാന്ന് തോന്നി. അപ്പൊ പിന്നെ ഇതിലും നല്ലത് ഞാൻ എന്റെ മാമാടെ വീട്ടിൽ പോയി നിൽക്കുന്നതല്ലത്. പിന്നെ മാമിയുടെ കുറ്റപ്പെടുത്തലല്ലേ, അത് സഹിക്കാന്നേ ഉള്ളൂ. നിങ്ങളെക്കാട്ടിയൊക്കെ ഭേദമാണത്. പിന്നെ വേറൊന്നതിന് ഉറപ്പ് പറയാം, ഇപ്പൊ നിങ്ങൾ മധുരം കൊണ്ട് വാക്കുകൾ കൊണ്ട് മൂടുന്ന നിങ്ങളെ മരുമകളുണ്ടല്ലോ, അവളെ നിങ്ങൾ അനുഭവിക്കും, നന്നായിട്ട് അനുഭവിക്കും. അതെനിക്ക് ഉറപ്പ് തന്നെയാണ്. അപ്പം മനസ്സിലാക്കും ഞാൻ ആരായിരുന്നെന്ന്. ശരിക്കും നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാനല്ലേ ബുദ്ധിമുട്ട്. ദാ ഈ നിമിഷം ഞാനിവിടുത്തെ ഇറങ്ങുകയാണ്. നിന്റെ ഈ അടുക്കള ജീവിതം ഞാൻ മതിയാക്കി എന്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. ഓ പിന്നെ നീ ഇവളങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് ഞാൻ അനുഭവിക്കാൻ പോവല്ലേ? ഓ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.